ഈ ബസ്സുകളുടെ ഇടയിൽ കൂടി നമ്മൾ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയാൽ ഭാഗ്യം. കാരണം വളരെ ശ്രദ്ധിക്കണം. ഇവർ മിക്കവാറും ബസ് ഡ്രൈവർമാർ അശ്രദ്ധരായിട്ടാണ് ഈ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം ഇവർ മിക്കവാറും എല്ലാവരും ഈ പാൻപരാഗ് അതുപോലെ ലഹരിയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ ഈ വണ്ടി ഓടിക്കുന്നത്. ഇവർ ഇത്ര തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഗിയർ മാറ്റി ഇതൊക്കെ ഓടിച്ച് ടയേർഡായി വണ്ടി ഓടിക്കുമ്പോൾ ഇവർക്കൊരു ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നത്. അവരുടെ തോന്നലാണത്. നമുക്ക് ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു ഊർജ്ജം ഉണ്ടാകും, ഇതിനിടെ കൂടെ ഒരു റിലാക്സേഷൻ കിട്ടുമെന്നുള്ളൊരു തോന്നൽ. ആ ഒരു പവറിൽ കൂടിയാണ് ഇത് കണ്ടില്ലേ, ഇയാളൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ടാവും. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. ആ വണ്ടിക്കാരൻ ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ടുവന്നപ്പോൾ എന്നെ ലെഫ്റ്റിൽ ഫുട്പാത്തിനോട് ഒതുക്കാൻ പോയി. ഞാൻ വേഗം വണ്ടി ചവിട്ടി നിർത്തിയതാണ്. അപ്പോൾ ഇത് ഞാൻ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് പോലീസ് മിക്കവാറും പറയുന്നുണ്ട്, പോലീസ് എപ്പോഴും ചെക്ക് ചെയ്യുന്നില്ല. സ്കൂള് വണ്ടി ഓടിക്കുന്ന, സ്കൂൾ ബസ് ഓടിക്കുന്ന ആളുകൾ ഒരു ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം, വളരെ സൂക്ഷിക്കണം. വണ്ടിയുടെ ഇടയിൽ കൂടി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അവർ ലെഫ്റ്റിലേക്ക് ഇവിടേക്ക് ഒതുക്കി കളയും. അപ്പോൾ അവർ ശ്രദ്ധിക്കുന്നില്ല അത്. ബൈക്കുകാരെ, ബൈക്ക് ഓടിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബസ് കാണുമ്പോൾ ഒതുക്കി കൊടുത്ത് മാറി നിന്ന് വണ്ടി ആ ബസ് പോയതിന് ശേഷം പോകാൻ നോക്കണം. അല്ലെങ്കിൽ ഇവർ ജാമാക്കി കളയും വണ്ടി. എപ്പോഴെപ്പോഴും സംഭവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ സംഭവിക്കുന്നത് നമ്മളിൽ ആരും ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, അല്ലാതെ നിവൃത്തിയില്ല. നമ്മുടെ നിയമം അനുസരിച്ച് ഇവർക്ക് വേറെ ശിക്ഷാ നടപടികളൊന്നുമില്ല, ഒക്കെ ഇൻഷുറൻസ് നോക്കിയുള്ളൂ. പക്ഷെ പറ്റുന്നവന് അവൻ അനുഭവിക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ വ്യവസ്ഥ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഇൻഷുറൻസ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ശാരീരികമായി പലതും സംഭവിച്ചു, അല്ലെങ്കിൽ ജീവഹാനി സംഭവിച്ചു, ആരൊക്കെ പോവും. അപ്പം നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഇവിടെ ഇത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു നിയമം ഇതുവരെ ഇല്ല. ബസ് കോടതി പലതും പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഇവരൊന്നും പാലിക്കുന്നില്ല. കോടതിക്ക് ഒരു പുല്ല് വില പോലും ഇവർ കൽപ്പിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇവിടെ നിയമം നടപ്പാക്കും? പിന്നെ മെട്രോ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു ചർച്ച ഉണ്ടായി. അതായത് കോയമ്പത്തൂർ ടൗണിൽ വച്ചിരിക്കുന്ന പോലെ മേൽപ്പാലം പണിയാം, അതിന് നാലായിരം കോടി വരുള്ളൂ അന്ന് പണിയുമ്പോൾ. ഇതിന് പതിനാ മെട്രോയ്ക്ക് പതിനാറായിരം കോടി വരും. മെട്രോ വരുമ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ ട്രാഫിക്കിൽ തിരക്കുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എന്താ തിരക്ക് നോക്കി. അപ്പം അതിലും ഭേദം നാലായിരം കോടി രൂപയ്ക്ക് അന്ന് മേൽപ്പാലം പണിതായിരുന്നെങ്കിൽ കുറേ വണ്ടി മുകളിൽ കൂടെ പോയേനില്ലേ. ഇപ്പം മെട്രോ കൂടെ കുറച്ച് ആൾക്കാർ ബ്ലോക്കില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ബ്ലോക്ക് ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ബ്ലോക്ക് നല്ല ബ്ലോക്കുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ടൊക്കെ ഇതും കൊണ്ടൊക്കെ എന്താ പ്രയോജനം? അന്ന് ആ മേൽപ്പാലം പണിതായിരുന്നെങ്കിൽ അത്രയും എമൗണ്ടും വരില്ലായിരുന്നു. മോളിൽ കൂടെ വണ്ടികൾ കോയമ്പത്തൂർ സിറ്റിയിൽ കണ്ടില്ലേ, മോളിൽ കൂടെ വണ്ടി പോകുന്ന പല ഭാഗം.